അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത് സൂറത്തുൽ മുതഫിഫീൻ എന്ന അധ്യായത്തിലെ 29 മുതൽ കൂടിയ ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹകൂൻ. ഇന്നല്ലദീന അജ്റമു, നിശ്ചയം കുറ്റവാളികളായ ആളുകൾ, കാനു അവരായിരുന്നു, മിനല്ലദീന ആമനു വിശ്വാസികളായ ആളുകളെ കുറിച്ച്, യദ്ഹക്കൂൻ പരിഹസിച്ച് ചിരിക്കുന്നവരായിരുന്നു. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹക്കൂൻ. തീർച്ചയായും കുറ്റവാളികൾ സത്യവിശ്വാസികളെക്കുറിച്ച് ചിരിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. നമുക്കറിയാം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എല്ലാ തരം ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉണ്ടാവൂ. അവൻ എപ്പോഴും അവൻ്റെ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത കാരണം അവൻ്റെ ദുനിയവിയായ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അപ്പം അവന് ദുനിയാവിൽ എന്ത് വലിയ സമ്പാദ്യമോ സ്വത്തൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. അപ്പം അത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കും, ഓ അയ്യോ പാവട്ടോ, ഓനങ്ങ് പൊട്ടിപ്പൊളിഞ്ഞു പോയി, നിസ്സാരനായിപ്പോയി, ഒന്നിനും കൊള്ളാത്തവനായിപ്പോയി എന്നൊക്കെ ആളുകൾ, നിഷേധികളായ ആളുകൾ ഇവരെ പരിഹസിച്ചിരിക്കുക. ഇവനിങ്ങനെ മരിച്ചാൽ സ്വർഗ മറ്റേ ഹൂറികളെ കിട്ടാൻ വേണ്ടി നടക്കുകയാണ്, സ്വർഗത്തിൽ നിന്ന് മദ്യം കിട്ടാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെയാണ് പരിഹസിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല കൂട്ടരെ, പണ്ടേ ഉണ്ട്. അതാണല്ലോ 1500 കൊല്ലം മുമ്പേ ഖുർആനിൽ ഇറക്കിയത്. വൈദാ മറൂബിഹിം യതഗാമസൂൻ. വൈദാ മറൂബിഹിം, സത്യവിശ്വാസികളായ ആളുകൾ അവരുടെ അടുത്ത് കൂടി നടന്നാൽ യതഗാമസൂൻ, അവർ കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കും. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ചിലരെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരുത്തൻ പോകുമ്പോൾ ആ ഓന് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കലേ, അങ്ങനെ പരിഹസിക്കും ഗോഷ്ടി കാണിച്ചുകൊണ്ട്. വൈദാ മറൂബിഹിം യതഗാമസൂൻ. തങ്ങളുടെ അടുത്തുകൂടി സത്യവിശ്വാസികൾ നടന്നു പോകുമ്പോൾ അവർ അന്യോന്യം കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിക്കുകയും ചെയ്തിരുന്നു. വൈദൻ കലബൂ ഇലാ അഹ്ലിഹിം ഇൻകലബൂ ഫകിഹീൻ. വൈദൻ കലബൂ അവർ മടങ്ങിയാൽ, ഇലാ അഹ്ലിഹിം അവരുടെ കുടുംബത്തിലേക്ക്, ഇൻകലബൂ ഫകിഹീൻ രസിച്ചു കൊണ്ടാണ് അവർ മടങ്ങിച്ചെന്നിരുന്നത്. എങ്ങനെ രസം? അവർ ഒന്നും കൂടി ഈ ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞിട്ട് വിശദീകരിച്ചു തരാം. വൈദൻ കലബൂ ഇലാ അഹ്ലിഹിം ഇൻകലബൂ ഫകിഹീൻ. തങ്ങളുടെ ബന്ധുക്കളിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ രസിച്ചു കൊണ്ടാണ് അവർ മടങ്ങി ചെന്നിരുന്നത്. എന്നുവെച്ചാലേ ഈ പരിഹാസം കഴിഞ്ഞിട്ട് ഇവർ നേരെ വീട്ടിൽ ചെന്നിട്ടേ ഓലെ കെട്ടിയോളോടും മക്കളോടൊക്കെ പറയും, ഡാ ഞാനിന്നേ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരുത്തനെ കണ്ടു. ആ ഓ ഓനെ നമ്മളങ്ങ് കളിയാക്കി ചിരിച്ചിട്ട് ഓൻ്റെ ആ താടി ഓൻ്റെ ആ രൂപം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇടയിലും രസിക്കാൻ തുടങ്ങും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വൈദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ. വൈദാ റഅൗഹും അവർ സത്യവിശ്വാസികളെ കണ്ടാൽ, കാലു അവർ പറയും, ഇന്ന ഹാഉലായി നിശ്ചയം ഇക്കൂട്ടര് തന്നെ, ലവാല്ലൂൻ നിശ്ചയമായും ഇവർ തന്നെയാണ് പിഴച്ചവർ. വൈദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലവാല്ലൂൻ. ഇവർ പിഴച്ചവർ തന്നെയാണെന്ന് വിശ്വാസികളെ കാണുമ്പോൾ അവർ പറയുകയും ചെയ്തിരുന്നു. വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ. വമാ ഉർസിലു അവരെ നിയോഗിച്ചയച്ചിട്ടില്ല, അയക്കപ്പെട്ടിട്ടില്ല, അലൈഹിം ആ സത്യവിശ്വാസികളുടെ മേലിൽ, ഹാഫിളീൻ മേൽനോട്ടം വഹിക്കുന്നവരായിട്ട്. വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ എന്നാൽ സത്യവിശ്വാസികളുടെ മേൽനോട്ടം വഹിക്കുന്നവരായി അവർ അയക്കപ്പെട്ടിട്ടില്ല. ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. ഫൽയൗമ ഇന്നത്തെ ദിവസം, അല്ലദീന ആമനൂ വിശ്വാസികളായ ആളുകൾ മിനൽ കുഫാരി, ഈ സത്യനിഷേധികളായ ആളുകളെക്കുറിച്ച് യദ്ഹകൂൻ പരിഹസിക്കുന്നവരാണ്. ഫൽയൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹകൂൻ. എന്നാൽ അന്ന്, അതായത് അവസാന നാളിൽ സത്യവിശ്വാസികൾ സത്യനിഷേധികളെക്കുറിച്ച് ചിരിക്കുന്നതാണ്. അലൽ അറായികി യൻദുറൂൻ, അലങ്കരിക്കപ്പെട്ട കട്ടിലുകളിലായി അവർ ഈ സത്യനിഷേധികളെ നോക്കിക്കാണും. ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. ഹൽ സുവിബൽ കുഫാറു, കാഫിരിങ്ങളായ ആളുകൾക്ക് പ്രതിഫലം നൽകപ്പെടേണ്ടേ? മാ കാനൂ യഫ്അലൂൻ, അവർ പ്രവർത്തിച്ച കാരണം കൊണ്ട്. ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ, സത്യനിഷേധിക്ക് അവൻ ചെയ്തുകൊണ്ടിരുന്നതിന് പ്രതിഫലം നൽകപ്പെട്ടുവോ? ഇതോടെ ഈ സൂറത്ത് അവസാനിക്കുകയാണ്. അതിനെ സഹായിച്ച വഹാബായ ഔദാര്യവാനായ അള്ളാഹുവിന് സ്തുതി. അവൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് കൂടി എനിക്ക് പറഞ്ഞു തീർക്കാനും നിങ്ങൾക്ക് കേട്ടു തീർക്കാനും അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു. വെറുതെ പറയുകയോ കേട്ടതോ ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഈ ഖുർആൻ നമ്മെ വഴി നടത്തണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എങ്ങനെ വല്ലാതെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനാണ്, പക്ഷെ നിങ്ങളെ ഖുർആൻ വീഡിയോ കേട്ടുകൊണ്ടൊന്നും ഞാൻ നന്നാവുമെന്ന് തോന്നുന്നില്ല. എന്താണ് ഈ ഖുർആൻ കൊണ്ട് നമ്മൾ വഴി നടത്തും രക്ഷപ്പെടുകയൊക്കെ വേണമല്ലോ, അതിനെന്താണ് വഴി എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ എന്നെ നേരിട്ട് വിളിച്ച് എൻ്റെ വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു ഇന്നലെ. അതിനെനിക്ക് പറഞ്ഞു തരാനില്ലേ, ഈ ഖുർആൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആന് സലാത്ത് പോലെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളെ വഴി നടത്തുന്നതാണ്. നമ്മളതിലേക്ക് മുഴുകുമ്പോൾ നമ്മളെ നേരെയാക്കാൻ കഴിവുള്ള സാധനമാണ് ഈ ഖുർആൻ എന്ന് പറയുന്നത്. പണ്ട് മമ്പർ തങ്ങളതോ മറ്റോ ഒരു ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരു ചങ്ങായി ഇയാൾക്കൊണ്ട് ഭയങ്കര ശല്യമായി നാട്ടുകാർക്കൊക്കെ. അങ്ങനെ ഇയാളുടെ ഉമ്മ തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനെ ഭയങ്കര കള്ളനാണ്, നാട്ടുകാർക്ക് മൊത്തം ഇവനെ കൊണ്ട് ഇടങ്ങാറാണ്, എല്ലാ വീട്ടിൽ നിന്നും തേങ്ങയും ചക്കയും മാങ്ങയും ഒക്കെ കക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ നിങ്ങളൊന്ന് ഉപദേശിക്കണം, നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തെന്നറിയോ? തങ്ങളടുത്ത് പറഞ്ഞ പോലെ ഇവനെ കൂട്ടിയിട്ട് തങ്ങളുടെ അടുത്ത് പോയതാ. അപ്പം തങ്ങൾ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു പോലോ, നീ എല്ലാം കക്കോ? ഓ, എന്തും കക്കോ. ഇപ്പം നീ എന്തിനാ പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഉമ്മാൻ്റെ കൂടെ? അല്ല, ഉമ്മാൻ്റെ സമാധാനം, ഞാനെങ്ങനെ നന്നാകണമെന്ന്. അപ്പം തങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ, നീ നന്നാകാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നീ പള്ളിയിൽ നിന്ന് മുസാഫ് കക്ക് പോയിട്ട് ഖുർആൻ കക്കാന്, എന്നാ നന്നാവും. അങ്ങനെ എന്താക്കിയെന്നറിയോ? ഇവനെ ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തു. പള്ളിയിൽ നിന്ന് ഖുർആൻ കട്ടു. ഖുർആൻ കെട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കുണ്ട് പള്ളിയിലത്തെ ഉസ്താദ് മുക്രിക്ക വീട്ടിൽ ചെലവിന് പോയിട്ട് വരുന്നുണ്ട്. ഭക്ഷണത്തിന് കഴിച്ചിട്ട് രാത്രി പള്ളിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി വരുമ്പോൾ ഈ ചങ്ങായിൻ്റെ ഒരു മുസാഫ് എടുത്ത് പായുന്നതാണ് കാണുന്നത്. അപ്പം ഇദ്ദേഹം ആർത്തട്ടഹസിച്ച് നിലവിളിച്ചു. ആളുകളൊക്കെ കൂടി ഇവനെ ഞെരിവട്ടം കൈകാര്യം ചെയ്തു. പിന്നെ എന്ത് ചെയ്തില്ല, ഇവനിക്ക് ഈ പറഞ്ഞ രൂപത്തിൽ കക്കാനൊന്നും വീട്ടിൽ കയറാനുള്ള ആഫിയത്ത് പോയി പെട്ടെന്ന് അടി കിട്ടിയോണ്ട്. പിന്നെ ഇവനെന്ത് ചെയ്ത്, ഇവനിക്ക് മനസ്സിലായി, ഓ ഈ ഖുർആനാണ് എനിക്ക് അടികൊള്ളിപ്പിച്ചത്. അടികൊള്ളുകൊണ്ട് അപ്പം ബോധം വന്നല്ലോ. ചിലർക്ക് അങ്ങനെയാണ്, കിട്ടേണ്ടത് കിട്ടിയാലേ തോന്നേണ്ടത് തോന്നുള്ളൂ. പിന്നീട് ഇവനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഈ അത്തറിൻ്റെയും ഇതിൻ്റെയൊക്കെ കച്ചവടം തുടങ്ങിയിട്ട് ജീവിച്ചിട്ട് ആൾ നന്നായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഖുർആൻ എത്ര മോശക്കാരനായ ആളുകളെയും അതുമായിട്ട് ഇടപഴകാൻ തുടങ്ങിയാൽ അത് നന്നാക്കും. അതുപോലെയാണ് പള്ളി, അതുപോലെയാണ് സലാത്ത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ പറയുന്നുണ്ട്. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.